ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഗുരുവായൂർ ഏകാദശി ദിവസമായിരുന്നല്ലോ. അപ്പോൾ ഇന്നലെ എടുത്തൊരു വീഡിയോ ആയിരുന്നു. പക്ഷേ ഇന്നലെ എനിക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല. അപ്പോൾ ഇന്നാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ വർഷവും ഞാൻ ഗുരുവായൂർ ഏകാദശിക്ക് തിരുവില്വാമല വില്ലോദ്രിനാഥ ക്ഷേത്രത്തിലേക്കാണ് പോവാറുള്ളത്. ഈ വർഷവും ഞാൻ അവിടേക്ക് തന്നെയാണ് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇതുപോലത്തെ കാഴ്ചകളൊക്കെ കാണാമായിരുന്നു. ഞാനിതൊന്നും വാങ്ങിക്കാറില്ല, കണ്ട് ആസ്വദിക്കുക മാത്രമാണ് ചെയ്യണത്. അപ്പോൾ ഇത്തവണയും ഞാൻ അമ്പലത്തിലേക്ക് പോയി. ഇവിടെയാണ് ചരിത്ര പ്രസിദ്ധമായ തിരുവില്വാമല പുനർജനി നൂഴൽ. പുനർജനി നൂഴൽ കഴിഞ്ഞാൽ പാപമോക്ഷം ലഭിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. തിരുവില്വാമല വില്വോദ്രിനാഥ ക്ഷേത്രത്തിൻ്റെ സമീപത്തായിട്ടാണ് വില്ലുമലയുള്ളത്. ആ മലയിലാണ് പുനർജനി നൂഴുന്ന ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ഞാൻ ഇവിടുത്തെ തൊഴിൽ കഴിഞ്ഞിട്ട് ഞാൻ അവിടേക്ക് പോവാറുണ്ട്. 2-3 തവണ ഞാൻ ആ ഗുഹ ദർശിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ആ ഗുഹ നമുക്ക് കാണുന്നുണ്ടെങ്കിൽ പുനർജനി നൂഴുന്ന ദിവസം മാത്രമേ അവിടേക്ക് പ്രവേശനമുള്ളൂ. അപ്പോൾ ഇന്നും ഇവിടുത്തെ തൊഴിൽ കഴിഞ്ഞിട്ട് വേണം എനിക്ക് അവിടേക്ക് ചെല്ലാൻ. ഞാൻ അമ്പലത്തിലേക്ക് എത്തിയപ്പോൾ അവിടെ ഒരു വിവാഹം നടക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ നമ്മുടെ പരിചയത്തിലുള്ള ആരുടെ ആയിരുന്നില്ല വിവാഹം. എന്നിരുന്നാലും ഞാൻ കുറച്ച് നേരം അത് കണ്ടു നിന്നു. വളരെ സിമ്പിളായിട്ടുള്ള ഒരു കല്യാണമായിരുന്നു. അപ്പോൾ എന്തായാലും അവർക്ക് നല്ലൊരു കുടുംബജീവിതം ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ശീവേലി നടക്കുന്നിടത്തേക്കാണ് പോയത്. ശീവേലി പകുതിയായിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ശീവേലിക്ക് 2 ആനയൊക്കെ ഉണ്ടായിരുന്നു. സാധാരണ ഇവിടെ ശീവേലി നടക്കുമ്പോൾ ആനയൊന്നും ഉണ്ടാവാറില്ല. വിശേഷ ദിവസങ്ങളിൽ മാത്രമാണ് ആന ഉണ്ടാവുക. അപ്പോൾ ആനയും കൊട്ടും മേളമൊക്കെ ഒരുമിച്ചാകുമ്പോൾ കാണാൻ നല്ല രസമാണ്. അപ്പം ഞാൻ അവരുടെ കൂടെ പോയി കുറച്ച് അത് കഴിയുന്നത് വരെ ഞാൻ ഒപ്പം നിന്നു. നമ്മുടെ വൃശ്ചിക മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശി ദിവസമാണ് പുനർജനി നൂഴൽ നടക്കുക. നമ്മുടെ ഗുരുവായൂർ ഏകാദശിയുടെ ദിവസമാണ് ഇവിടെ പുനർജനി നൂഴൽ നടക്കുന്നത്. രാവിലെ പുലർച്ചയ്ക്ക് മേൽശാന്തിയുടെ നേതൃത്വത്തിൽ ഗുഹയിലേക്ക് നാമജപയാത്ര ഉണ്ടാവാറുണ്ട്. അവിടെ ചെന്നിട്ട് ഒരു പൂജയൊക്കെ ചെയ്തതിന് ശേഷമാണ് പുനർജനി നൂഴൽ ആരംഭിക്കുക. ആദ്യം ഗുഹാമുഖത്തേക്ക് ഒരു നെല്ലിക്കയാണ് ഉരുട്ടി വിടുക. ഒന്നല്ല, 3 നെല്ലിക്ക വൺ ബൈ വണ്ണായിട്ട് ഉരുട്ടി വിടാറുണ്ട്. അങ്ങനെ ഉരുട്ടി വിട്ടിട്ട് 3 നെല്ലിക്കയും ഗുഹയുടെ മറുഭാഗത്ത് എത്തിക്കഴിഞ്ഞാലാണ് പിന്നെ നൂഴൽ ആരംഭിക്കുക. ഈ നെല്ലിക്ക ഉരുട്ടി വിടുന്നത് എന്തിനെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലുള്ള ഇഴജന്തുക്കൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവർക്ക് നൂഴുന്നവർക്ക് തടസ്സം ഉണ്ടാക്കാതെ മറുഭാഗത്തേക്ക് പോവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഉരുട്ടി വിടുന്നത്. അങ്ങനെയാണ് വിശ്വസിക്കപ്പെടുന്നത്. അങ്ങനെ ഇഴജന്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ നീങ്ങിപ്പോവുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പിന്നെ ഇത് ഗുരുവായൂരപ്പൻ്റെ ആലാണ്.
അപ്പോൾ ഈ ആലിനെ പ്രാർത്ഥിച്ചിട്ട് ഞാൻ നിൽക്കുമ്പോൾ അവിടെ പഞ്ചാരിമേളം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടേക്കാണ് ചെന്നത്. എനിക്ക് ഈ മേളമൊക്കെ കേട്ടാൽ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഈ പഞ്ചാരിമേളം കുറച്ച് കേട്ട് നിന്ന് എന്നതിന് ശേഷമാണ് ഞാൻ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് തൊഴാൻ പോണത്. ഈ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അമ്പലം ഒരു മലയുടെ മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. നിറയെ പാറക്കെട്ടുകളാണ് കേട്ടോ. ഈ നിലം മുഴുവനും കല്ലുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഫുള്ളും ഒരു പാറയുടെ മുകളിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നതെന്നാണ് പറയുന്നത്. പിന്നെ ഞാൻ ഉള്ളിലേക്ക് തൊഴാൻ വേണ്ടി പോയി. പിന്നെ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും അഭിമുഖമായിട്ടാണ് ശ്രീരാമൻ്റെയും ലക്ഷ്മണൻ്റെയും വിഗ്രഹങ്ങളാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഉള്ളിൽ കന്നിമൂല ഗണപതിയുമുണ്ട്. ഈ അമ്പലം എന്ന് പറഞ്ഞാൽ ഞാൻ ഒത്തിരി തവണ വന്നിട്ടുള്ളൊരു അമ്പലമാണ്. അപ്പോൾ എനിക്ക് ഇവിടെ വളരെ ഇഷ്ടമാണ്. ഉള്ളിൽ തൊഴാൻ വേണ്ടി പോയപ്പോൾ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല അന്ന്. എല്ലാവരും തൊഴലൊക്കെ കഴിഞ്ഞിട്ട് പുനർജനി നൂഴുന്ന ഗുഹയുടെ അവിടേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് അധികം പേരൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനും വേഗം തൊഴുതിറങ്ങി. പിന്നീട് ഞാൻ ചെന്നത് നമ്മുടെ കുണ്ടിൽ അയ്യപ്പൻകാവിലേക്കാണ്. കുണ്ടിൽ അയ്യപ്പൻ്റെ ക്ഷേത്രം ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കാണാനായിട്ട് കഴിയും. ഒത്തിരി സ്റ്റെപ്പുകൾ ഇറങ്ങാനുണ്ട് കേട്ടോ ഈ അയ്യപ്പൻ്റെ അടുത്തേക്ക് പോകാൻ. അപ്പം എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ സ്റ്റെപ്പുകൾ ഇറങ്ങാനായിട്ട്. അങ്ങനെ ഞാൻ അയ്യപ്പൻ്റെ അമ്പലത്തിലേക്ക് എത്തി. ഇവിടെ സാധാരണ അയ്യപ്പൻ്റെ അമ്പലത്തിൽ നീരാഞ്ജനം, പിന്നെ എള്ളുതിരി, എള്ളുപറ ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. അത് ശനിദോഷമുള്ളവരൊക്കെ നീരാഞ്ജനം ഇവിടെ വന്നിട്ട് ചെയ്യുകയാണെങ്കിൽ ശനിദോഷത്തിന് പരിഹാരം ഉണ്ടാവും എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പം ഞാൻ ഇതിന് മുമ്പൊക്കെ ഇവിടെ വന്നിട്ട് വഴിപാടുകൾ ചെയ്യാറുണ്ടായിരുന്നു. അപ്പം ഇന്ന് പിന്നെ തിരക്കുള്ള ദിവസമായതുകൊണ്ട് ഞാൻ വഴിപാടുകളൊന്നും കൊടുത്തില്ല. ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ച് അവിടെ നിന്ന് വരികയാണ് ചെയ്തത്. പിന്നെ അതിന് ശേഷം അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു നാഗത്തന്മാരുടെ ഒരു അമ്പലം കൂടി ഉണ്ട്. അതും ഈ അമ്പലത്തിൻ്റെ ഭാഗമായിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ അതും അയ്യപ്പൻകാവിൻ്റെ തൊട്ട് താഴെയായിട്ടാണതുള്ളത്. അപ്പം ഞാൻ അവിടെയും കഴിഞ്ഞ് അവിടെയും പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പിന്നെ ഒരു ആലിൻ്റെ അടുത്തേക്ക് പോകുന്നത്. ഈ ആലിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ആഗ്രഹം പറഞ്ഞിട്ട് നമ്മൾ ഇവിടെ ഒരു ഈ കല്ലുകൾ കൊണ്ട് മല കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ആഗ്രഹം നടക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പക്ഷെ നമ്മൾ മല കെട്ടുന്ന സമയത്ത് അത് നിലത്ത് വീഴാനൊന്നും പാടില്ല. അപ്പോൾ വീഴാത്ത രീതിയിൽ വേണം നമ്മളങ്ങനെ മല കെട്ടി വയ്ക്കാൻ. അങ്ങനെ പ്രാർത്ഥിച്ച് നമ്മൾ മല കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ എന്താഗ്രഹമാണ് നമ്മൾ പ്രാർത്ഥിച്ചത് ആ ആഗ്രഹം നടക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഞാനും ഒരു കാര്യം പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പ്രാർത്ഥന സഫലമാവാൻ വേണ്ടിയിട്ട് നിങ്ങളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതിനുശേഷം ഞാൻ മല കയറാൻ വേണ്ടി പോവുകയാണ്.
ഗുഹയുടെ അടുത്തേക്കുള്ള മലയാണിത്. അപ്പോൾ പോകുന്ന വഴിയിൽ നിറയെ പശുക്കുട്ടികളെ കണ്ടു കേട്ടോ. ഞാനിത് മാൻകുട്ടിയാണെന്ന് കരുതിയിട്ടാണ് വീഡിയോ എടുത്തത്. പക്ഷെ കുറേ നേരം നോക്കിയപ്പോഴാണത് ഒരു പശുക്കുട്ടിയാണെന്ന് കണ്ടത്. അപ്പോൾ ഇതുപോലുള്ള വഴികളിലൂടെ വേണം കേട്ടോ നമുക്ക് ഈ മല കയറി പോകാനായിട്ട്. ഒത്തിരി ദൂരമുണ്ട്, 2-2.5 കിലോമീറ്റർ നീളമുണ്ട് നമ്മുടെ ആ ഗുഹാമുഖത്തെത്താൻ എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ പോകുന്ന വഴിക്ക് ഗണപതി തീർത്ഥം എന്ന് പറയുന്നിട്ട് അവിടെ എഴുതി വെച്ചിരിക്കുന്ന കണ്ടു. പക്ഷെ അതെന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടേക്ക് പോയപ്പോൾ അവിടെ ഒരു തീർത്ഥം ഞാൻ കണ്ടില്ല. ചുറ്റും നിറയെ കാടുകളായിരുന്നു. അപ്പോൾ ഇറങ്ങി നോക്കാനൊന്നും പറ്റില്ല. പാറക്കല്ലുകളാണ്, വളരെ നമ്മുടെ കാലൊക്കെ സ്ലിപ്പായി പോകുന്നൊരിടാണ്. അപ്പോൾ ഇവിടെ കാട്ടിലൂടെയാണ് പോകുന്നതെങ്കിലും ആരോടും വഴി ചോദിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് മുന്നേ ഒത്തിരി പേര് നടന്നു പോകുന്നുണ്ടായിരുന്നു. പലരും കുറച്ച് ദൂരമൊക്കെ എത്തിയപ്പോൾ ഓരോ വടിയൊക്കെ പിടിച്ചിട്ടാണ് നടന്നിട്ടുണ്ടായിരുന്നത്. പ്രായം ചെന്നവരും കുഞ്ഞു കുട്ടികളിനെയൊക്കെ എടുത്തിട്ടും ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മലയുടെ പകുതി ദൂരം എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് താഴേക്ക് നോക്കിയപ്പോൾ ഇതുപോലുള്ള നല്ല മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ കാണാൻ കഴിയുന്നത്. എൻ്റെ മൊബൈലിന് ഉള്ള ക്ലാരിറ്റി വെച്ചിട്ട് ഞാൻ മാക്സിമം നല്ല രീതിയിൽ ഞാനത് എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കുറേ ദൂരം ചെന്ന് എനിക്ക് നല്ല ക്ഷീണമായപ്പോൾ ഞങ്ങൾ കുറച്ച് അവിടെ ഇരുന്നു. അവിടെ ഇരുന്ന് പിന്നെ ഓരോന്ന് പറഞ്ഞ് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ യാത്ര തുടർന്നത്. അപ്പോൾ ചിലവർ പോയി വരുന്നവരും ഉണ്ടായിരുന്നു, ഗുഹാമുഖത്ത് പോയിട്ട് തിരിച്ച് വരുന്നവരുണ്ടായിരുന്നു. പിന്നെ അമ്മമാരൊക്കെ നടന്ന് വയ്യാണ്ടായി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും യാത്ര ആരംഭിക്കുകയാണ്. കുറച്ച് ദൂരം കൂടെ ഉണ്ടെന്ന് തോന്നുന്നു, 1 കിലോമീറ്റർ കൂടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ അവിടെ നിന്ന് അങ്ങനെ നടന്ന് കാലൊക്കെ സ്ലിപ്പാവുന്ന തരത്തിലാണ് കേട്ടോ. ഇങ്ങനൊരു വഴി ഇവിടെ ഇല്ല. പക്ഷേ ഇങ്ങനൊരു ദിവസത്തേക്ക് വേണ്ടിയിട്ട് അവിടെ കാടൊക്കെ വെട്ടിത്തെളിച്ച് വഴിയാക്കിയിരിക്കുകയാണുള്ളത്. അപ്പോൾ ഞാൻ അവിടെ ഗുഹാമുഖത്ത് എത്താറായി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് ഭൂതത്താൻ മല. ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ നല്ല കാറ്റാണ് കേട്ടോ. ഈ കാറ്റത്ത് ഒന്ന് സ്ലിപ്പായാൽ നമ്മൾ താഴേക്ക് വീഴും. നല്ല കുന്നുംപുറമാണ്. അപ്പം ഞാൻ അവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കി. നമുക്ക് പേടി തോന്നും കേട്ടോ ഈ കാടും മലയും ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ. പേടി മീൻസ് നമുക്ക് അങ്ങോട്ട് വീഴുമെന്നുള്ളൊരു പേടിയാണ്. എനിക്ക് വളരെ ഇഷ്ടമാണ് ഈ കാടൊക്കെ. അങ്ങനെ പുനർജനി നൂഴുന്ന ഗുഹയുടെ അടുത്തെത്തി. ഇത് പുനർജനി നൂഴ്ന്ന് വരുന്ന പുറത്തേക്ക് ഇറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ. അവിടെ എല്ലാവരും തടിച്ചു കൂടിയിട്ട് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഞാൻ പോയത് പാപനാശം തീർത്ഥത്തിൻ്റെ അവിടേക്കാണ്. ഇവിടെ ഗംഗാജലത്തിനോടാണ് ഈ തീർത്ഥത്തെ ഉപമിക്കുന്നത് കേട്ടോ. അപ്പം ഞാനും എനിക്ക് അവിടെ തീർത്ഥത്തിൽ തൊട്ട് പാപമോക്ഷം നേടാലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടേക്ക് ചെല്ലുകയാണ്. അവിടേക്ക് അങ്ങനെ വഴിയൊന്നുമില്ല, ഒരു കമ്പി അവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. ആ കമ്പിയിൽ പിടിച്ചിട്ട് വേണം അവിടേക്ക് ചെല്ലാൻ. ഒരു ചേച്ചി അവിടെ നിന്ന് കുപ്പിയിൽ വെള്ളമൊക്കെ പിടിച്ചിട്ട് വന്നിട്ടുണ്ട്. അത് പുണ്യതീർത്ഥമാണെന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ രണ്ട് അച്ഛന്മാരുണ്ടായിരുന്നു കേട്ടോ എനിക്ക് മുന്നിൽ. അതിലൊരച്ഛനെ പേടിയായിട്ട് ആൾ തിരിച്ച് വന്നു. ആൾക്ക് കയറാൻ പറ്റാതെ അവിടെ കാല് നല്ല സ്ലിപ്പായി പോയാൽ താഴേക്ക് വീഴും. അങ്ങനെ അച്ഛൻ ഞാൻ കയറുന്നില്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ച് വന്നു. പക്ഷെ ഞാൻ മുമ്പും ഇവിടേക്ക് പോയിട്ടുള്ളത് കൊണ്ട് ഞാൻ ആ കമ്പി പിടിച്ചിട്ട് പോയി. തടിയുള്ളവർക്കൊക്കെ അതിനെ പോവുകയെന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാൻ പിന്നെ തടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് വളരെ സിമ്പിളായിട്ട് ഞാൻ അവിടെ പോയി. അവിടെ തീർത്ഥം തൊട്ട് ഞാൻ എൻ്റെ പാപങ്ങളെല്ലാം കഴുകി കളഞ്ഞു. പിന്നെയാണ് ഞാൻ അവിടെ നിന്ന് തിരിച്ച് വന്നത്. പിന്നെ ഞാൻ പുനർജനി നൂഴുന്ന ഗുഹയുടെ അവിടേക്ക് ചെന്നപ്പോൾ അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അവിടേക്ക് പോകാനായിട്ട് കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ ആ തൊട്ടപ്പുറത്ത് ഭക്ഷണം കൊടുക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് വരി നിന്നു. നല്ല തിരക്കുണ്ടായിരുന്നു ഭക്ഷണം കൊടുക്കുന്നിടത്ത്. അപ്പോൾ ഏകദേശം നോറ്റത് കാരണം കൊണ്ട് രാവിലെ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല വിശപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വരി നിൽക്കുകയാണ്. നല്ല വെയിലാണ് കേട്ടോ ഇവിടെ. നല്ല വെയിലെന്ന് പറഞ്ഞാൽ വെയിൽ മാത്രമേ ഉള്ളൂ, നമുക്ക് ചൂടൊന്നും അനുഭവപ്പെടുന്നില്ല. നല്ല ശക്തമായ കാറ്റുണ്ട്. അപ്പം ഞാനും ഭക്ഷണം മേടിച്ച് കഴിച്ചു. അതിനുശേഷം ഞാൻ പുനർജനി നൂഴുന്ന ഇടത്തേക്ക് പോയി. ഈ ഗുഹ എങ്ങനെയാണ് ഉണ്ടായതെന്ന് പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഈ ഗുഹയ്ക്ക് 100 മീറ്ററോളം നീളമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇതൊരു പ്രകൃതിദത്തമായിട്ടുള്ള ഗുഹയാണെന്നും പറയുന്നുണ്ട്. പിന്നെ ദുഷ്ടരായിട്ടുള്ള ക്ഷത്രിയരാൽ നിറഞ്ഞ ഭൂമിയെ സംരക്ഷിക്കുന്നതിനായിട്ട് ഭഗവാൻ വിഷ്ണു പരശുരാമനായിട്ട് അവതരിച്ച് ക്ഷത്രിയനാശം വരുത്തുകയുണ്ടായി. ഈ ക്ഷത്രിയരുടെ ആത്മാക്കൾക്ക് മുക്തി ലഭിക്കുന്നതിനായിട്ട് ബൃഹസ്പതിയുടെ ഉപദേശപ്രകാരം വിശ്വകർമാവ് പണികഴിപ്പിച്ചതാണ് പുനർജനി ഗുഹ എന്നും ഒരു ഐതിഹ്യം പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ ഗുഹാമുഖമാണ് കേട്ടോ ഇവിടെ കാണുന്നത്. ഇവിടെ നല്ല തിരക്കാണ്. അത്യാവശ്യം സെക്യൂരിറ്റീസൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ശരിക്കും ഈ ഗുഹയിലേക്ക് ചെല്ലാനായിട്ടൊരു പ്രത്യേക വഴിയൊന്നുമില്ല. ഈ പാറയുടെ അടിയിലൂടെ പിടിച്ചിട്ട് വേണം കയറാനായിട്ട്. അപ്പോൾ ഇവിടെ പുനർജനി നൂഴാൻ വേണ്ടിയിട്ട് നമ്മൾ വ്രതമൊക്കെ എടുത്തിട്ട് വേണം നൂഴാൻ. പിന്നെ സ്ത്രീകൾക്ക് പുനർജനി നൂഴാനായിട്ട് കഴിയില്ല. അവർ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വരിയായിട്ട് നിൽക്കുന്നത്. അപ്പം ഞാൻ വരി നിൽക്കാനൊന്നും നിന്നില്ല. ഞാനൊരു സൈഡിലൂടെ പോയിട്ടൊന്ന് വേഗം തൊഴുതിട്ട് ഇറങ്ങി. പിന്നെ ഈ പാറ എന്ന് പറഞ്ഞാൽ 100 മീറ്റർ അകലെ എന്ന് പറഞ്ഞത് ഇതൊറ്റൊരു പാറയാണ്. ഈ പാറ നല്ല ഉയരത്തിലുള്ള ഒരു പാറയാണ്. ഇതിൻ്റെ ഉള്ളിലൂടെ ചെറിയൊരു വിടവാണുള്ളത്. അതിലൂടെയാണ് ഈ ഗുഹ. അതാണ് ഈ ഗുഹ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ മുഖം എന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം നമുക്കതിലേക്ക് നടന്നിട്ട് ചെല്ലാം, പിന്നെ മുട്ടുകുത്തിയിട്ട് ചെല്ലാൻ പറ്റും, പിന്നെ കമിഴ്ന്ന് നീന്തിയിട്ടും മലർന്ന് നീന്തിയിട്ടൊക്കെയാണ് നമ്മൾ ഈ ഗുഹാമുഖത്തിൻ്റെ ഇവിടേക്ക് ഇപ്പുറത്തെ സൈഡിലേക്ക് വരുന്നത്. നമ്മൾ മുകളിലേക്കാണ് കേട്ടോ ഈ ഗുഹയുടെ തുരങ്കമുള്ളത്. മുകളിലേക്കാണ് നമ്മൾ നീന്തി പോകേണ്ടത്, താഴേക്ക് ഉരസി ഇറങ്ങുകയല്ല. അപ്പോൾ മുകളിലേക്ക് വരാൻ നല്ല പ്രയാസമാണ്. ഒരു മണിക്കൂറിൻ്റെ അടുത്ത്, ഏകദേശം മുക്കാൽ മണിക്കൂറോളം വേണം നന്നായിട്ട് പരിചയമുള്ള ഒരാൾക്ക് ഈ ഗുഹയുടെ ആ അറ്റം അങ്ങേ അറ്റം മുതൽ ഈ ഗുഹാമുഖത്തേക്ക് വരാനായിട്ട്. അങ്ങനെ നമുക്ക് നന്നായിട്ട് നോക്കുകയാണെങ്കിൽ ഇവിടുന്ന് ഒരാൾ വരുന്നതായിട്ട് കാണാം, പുനർജനി നൂഴ്ന്നിട്ട് വരുന്നതായിട്ട് കാണാം. ഇവരെ ഭഗവാനോ പോലെയാണ് ഇവരെല്ലാവരും കാണുന്നത്. അപ്പോൾ എനിക്കത് കാണാനുള്ള ഒരു ഭാഗ്യം എനിക്കും ഈ വർഷം കിട്ടി. ഇതുവരെ ഞാൻ ഇത്ര അടുത്ത് വെച്ചിട്ട് ഞാനിത് കണ്ടിട്ടില്ല കേട്ടോ. നല്ല തിരക്കായിരുന്നു, എന്നിരുന്നാലും എനിക്ക് ഇത്ര അടുത്ത് വെച്ചിട്ട് എനിക്കിത് കാണാനായിട്ട് കഴിഞ്ഞു. ഇവിടെ ഒരാൾ ഇരിപ്പുണ്ടായിരിക്കും, അപ്പോൾ കൈ കൊടുത്ത് അവരാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് പിടിച്ച് കയറ്റുന്നത്. നല്ല പ്രയാസമാണ്, നമ്മുടെ തലയൊക്കെ ഇടിക്കും ഒന്ന് നിവരുമ്പോൾ തന്നെ. ചിലവർക്ക് നല്ല ശ്വാസം മുട്ടലൊക്കെ അനുഭവപ്പെടും. പിന്നെ ഒരിക്കലും നമുക്ക് തിരിച്ചിറങ്ങാനായിട്ട് കഴിയില്ല, ഇങ്ങോട്ട് കയറി തന്നെ വേണം. അപ്പോൾ നല്ല ബുദ്ധിമുട്ടാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് വരാമെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഞങ്ങൾ പുനർജനി നൂഴലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. പിന്നെ ഞാൻ പോയ വഴിയിലൂടെ അല്ല കേട്ടോ തിരിച്ചിറങ്ങിയത്, കാരണം പോയ വഴി 2.5 കിലോമീറ്റർ ദൂരം ഉണ്ടായിരുന്നു നടക്കാൻ. ഇതാകുമ്പോൾ 1 കിലോമീറ്റർ നടന്നാൽ മതി പറഞ്ഞിട്ട് മറു സൈഡിലൂടെയാണ് മലയുടെ താഴേക്കാണ് ഞാൻ ഇറങ്ങുന്നത്. അപ്പം നല്ല കാടായിരുന്നു, അവിടെ അധികം വെയിലൊന്നുമില്ല, ഫുള്ളും കാടായിരുന്നു. പിന്നെ അങ്ങനെ കാട്ടിലൂടെ വരുമ്പോൾ വഴിയോരങ്ങളിലൊക്കെ നിറയെ കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വന്ന സമയത്ത് ഒരു കാരക്കായ, ഇത് എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ഒത്തിരി കഴിച്ചിട്ടുണ്ട് ഈ കാരക്കായ പൊട്ടിച്ചിട്ട്. ഇതിനെ ഇവിടെ അങ്ങനെയാണ് കേട്ടോ പറയുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ വന്നു. അങ്ങനെ ടൗണിൽ ഞാൻ വണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടിയുടെ അവിടെ എത്തിയപ്പോൾ നല്ല ക്ഷീണം തോന്നി. അപ്പോൾ ഞാനൊരു നമ്മുടെ ഒരു ജ്യൂസ് മേടിച്ച് കുടിച്ചു. നല്ല ക്ഷീണമായിരുന്നു. അങ്ങനെ ആ ജ്യൂസ് കുടിച്ചിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. ടാറ്റാ.